നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് മേപ്പാടി ടൗണിൽ നൗഫലിന് വേണ്ടി നാട്ടുകാർ ഒരു സ്നേഹക്കട തുറന്നു. നടുക്കുന്ന ഓർമ്മകളെ ചേർത്ത് വെച്ച് അതിനൊരു പേരുമിട്ടു, ജൂലൈ മുപ്പത് റെസ്റ്റോറന്റ്. പ്രകൃതി താണ്ഡവമാടിയ ജൂലൈ മുപ്പതിലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ കൈപ്പുറ്റ ഓർമ്മകളുടെ ശക്തിയിൽ നൗഫൽ ഉയർത്തിയത് അതിജീവനത്തിന്റെ ഷട്ടർ.
ഗൾഫിൽ നൌഫലിന് കാറ്ററിംഗ് സർവീസായിരുന്നു ജോലി. ജോലിസ്ഥലത്തേക്ക് വിളിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് നിർത്തിപ്പോരണമെന്നേ ഭാര്യ സജ്നയ്ക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ബേക്കറി തുടങ്ങാം, ഒരുമിച്ച് ജീവിക്കാമെന്നായിരുന്നു പറയാറുള്ളത്. ഉരുൾപൊട്ടൽ ദുരന്തമറിഞ്ഞ് ഒമാനിൽ നിന്നെത്തുമ്പോൾ കളത്തിങ്കൽ നൌഫലിനെ സ്വീകരിക്കാൻ ഭാര്യയും മൂന്ന് മക്കളും മാതാപിതാക്കളും സഹോദരനും കുടുംബവും ഒന്നുമുണ്ടായിരുന്നില്ല. തന്റെ കുടുംബത്തിലെ പതിനൊന്ന് പേരെയാണ് മഹാദുരന്തം വിഴുങ്ങിയത്. നാടും വീടും കൂട്ടുകാരുമെല്ലാം മഹാദുരന്തം കൊണ്ടുപോയി. മുണ്ടക്കൈയിൽ വീടിരുന്നിടത്ത് അവശേഷിച്ചത് വലിയ പാറക്കല്ല് മാത്രം. വേദനകളൊന്നും ഒരിക്കലും മായില്ലെങ്കിലും നാല് മാസങ്ങൾക്കിപ്പുറം നൌഫൽ അതിജീവനത്തിന്റെ പാതയിലാണ്. ഭാര്യയുടെ ആഗ്രഹം പോലെ ഒരു ബേക്കറിയും പലഹാരങ്ങളുമെല്ലാമുള്ള ജൂലൈ മുപ്പത് റെസ്റ്റോറന്റ്.
എന്നെ ഇതിലേക്ക് എത്തിക്കാനുണ്ടായത് ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി നിന്ന ആളാണ്. അപ്പോൾ കെ എൻ എം എന്ന സംഘടന എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ എന്തെങ്കിലും നോക്കിക്കൂടെ, തിരിച്ചു പോകാതെ ഇവിടെ എന്തെങ്കിലും ഇതാക്കി തന്ന് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പം ഞാനും വിചാരിച്ചു ബാക്കിയുള്ളവരൊക്കെ ഇവിടെ കവറടിക്കുകയല്ലേ, അപ്പോൾ അവരെ കാണാൻ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റിയൊരിതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി ഇവിടെ തന്നെ കൂടാന്ന് വെച്ച്. പിന്നെ എൻ്റെ ഭാര്യേൻ്റെ ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു കോഫി ഷോപ്പും ഒരു ഇങ്ങനത്തെ ഒരു കൂൾ ബാറും ഇങ്ങനത്തെ ഒക്കെ വേണമെന്ന്. ആ ആഗ്രഹത്തിന് അധീനമായിട്ടാണ്, ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തിട്ടുള്ളത്. കെ എം എൻ എ സംഘടന എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഓപ്ഷൻ, എന്ത് കടയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ ഇതന്നെ തിരഞ്ഞെടുത്തത് എൻ്റെ ഭാര്യേൻ്റെ ആഗ്രഹത്തിന് ഇതായിട്ടാണ് ഞാനിത് തിരഞ്ഞെടുത്തത്.
കുടുംബാംഗങ്ങളും വീടും സമ്പത്തും മുഴുവനും നശിച്ചുപോയ നൌഫലിന് നാട്ടുകാർ കരുതലും സ്നേഹവും നൽകി. കെ എൻ എം സംസ്ഥാന സമിതിയും തമിഴ്നാട് ഘടകവും ചേർന്നാണ് നൌഫലിന് റെസ്റ്റോറന്റ് ഒരുക്കിയത്. ദുരന്തത്തിന്റെ ഓർമ്മയ്ക്കായി ജൂലൈ മുപ്പത് എന്ന പേരും നൽകി. വാടക റൂമിൽ താമസിക്കുന്ന നൌഫൽ തന്റെ റെസ്റ്റോറന്റിന് താഴെ തന്നെ താമസമാക്കാനുമാണ് പരിപാടി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.